മിനുവിനെ പ്രണയിക്കാൻ മതം, ജാതി, ജാതകം ഇഷ്യൂ ആണോ? ഒരിക്കലും ഇല്ല. അങ്ങനെ ഒരിക്കലും, ഇതൊരിക്കലും എനിക്കിഷ്ടമുള്ളൊരു കാര്യമില്ല. പക്ഷേ ഞാൻ ഒരു നായരുകുട്ടിയാണ്. അപ്പം എനിക്കുള്ള എൻ്റെ ഫാമിലി ഒരു ഓർത്തഡോക്സ് ഫാമിലിയാണ്. അവർ ചിന്തിക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? മതം അങ്ങനെ ഇപ്പോഴത്തുള്ള ജനറേഷനിൽ അത് ഒരിക്കലും ഞാൻ ചിന്തിക്കുന്നില്ല. പിന്നെ കുറ എല്ലാവരും നോക്കുമല്ലേ, നമ്മൾ ഈ മ എല്ലാവരും മതം ഇല്ല മതം ഇല്ല എന്ന് പറയുന്നത് കാര്യത്തോട് വരുമ്പം ഇപ്പം എൻ്റെ എൻ്റെ ഫാമിലി തന്നെ കുട്ടീനെ ആയാലും വേറൊരു ഫാമിലിയിലോട്ടായിരിക്കും നമ്മൾ അക്സെപ്റ്റ് ചെയ്യത്തില്ല, അത് സ്വാഭാവികം. അപ്പം അതില്ല എന്ന് എനിക്കൊരിക്കലും പറയാൻ പറ്റില്ല, ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതുണ്ട്, മതം ഉണ്ടെന്ന് ഉള്ളതാണ്. പിന്നെ ഇപ്പം പ്രണയത്തിന് മതവും അങ്ങനൊന്നുമില്ല, കണ്ണും മൂക്കും ചുണ്ടും ഒന്നുമില്ല. Hello, okay okay. ഈശ്വര, ആരോ ഒന്ന് എന്തോ ഒന്ന് പറഞ്ഞ് ഇത് എവിടം വരെ പോയില്ലേ? ആവോ ആവൂലേ. ഹലോ, ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? എന്തെങ്കിലും മിനുവിനോട്? പിന്നെ അല്ല, പിന്നെ അല്ല, ഫുൾ ഇല്ല ഇല്ല ഫുൾ അങ്ങനെയില്ല, അങ്ങനെയൊന്നുമില്ല. അതൊക്കെ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഈ ടിക്ടോക്ക് എന്താണെന്ന് അറിയാത്ത ചോദിക്കുന്നുണ്ട്. ചോദ്യം, സത്യത്തിൽ എന്താ വിഷയം? കല്യാണം നോക്കുന്നുണ്ടോ അതാണോ ചോദിക്കാനുള്ളത്? അല്ല, ചോദിക്കട്ടെ. ആ ചോദിച്ചോളൂ ചോദിച്ചോളൂ, ഞാൻ ആൻസർ തരും. നീ മുത്താണ്. പിന്നെ അല്ല, ആ ചോദിക്കാനുള്ളത് ചോദിക്കും. ഞാൻ എനിക്ക് പറ്റുന്ന ആൻസർ ആണെങ്കിൽ ഞാൻ പറയും, പറ്റാത്തതാണെങ്കിൽ ഞാൻ ഒരിക്കലും പറയില്ല, ഞാൻ നോ പറയും. എനിക്കൾക്ക് ലൈക്ക് തന്നില്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഇനി ലൈവിലും വരത്തില്ല, ഒന്നും വരത്തില്ല. കുവൈറ്റിൽ എന്താ ആരാ? കുവൈറ്റിൽ എന്താ? കുവൈറ്റിൽ ഞാൻ ആരുമല്ല, ഞാനൊരു ജോലി ചെയ്യുന്ന പെണ്ണ. തരപ്പൻ തുറന്ന് തുറന്ന് വരുന്നു. ഇപ്പോൾ മാറിയിടില്ലേ? ചോദിക്കട്ടെ, ചോദിച്ചോ, ധൈര്യമായിട്ട് ചോദിച്ചോ. ആരെ കിട്ടാൻ? ആരെയും കിട്ടുന്നില്ല. ഇപ്പോൾ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ? ഇല്ല, ആരെയും സ്നേഹിക്കുന്നില്ല. നീ പോയി ആഞ്ഞു. ആരാ നീ? ആരാ നീ? ആരാ നീ? മീനു. എന്തിട്ടാ ചോദിക്കണേ? ഈ മുടി വെച്ചതാണോ? ഈശ്വര, ഈ മുടി ഞാൻ വെപ്പ് മുടിയും അതിൻ്റെ ആവശ്യമൊന്നും എനിക്കില്ല. എൻ്റെ മുടിയൊക്കെ ഒറിജിനലാണ്. ആ ദുബൈയിലെ പെണ്ണുങ്ങളാണെങ്കിൽ കുറേ വെപ്പ് മുടിയും വെപ്പ് പീലിയും വെപ്പ് അതൊന്നുമില്ല. എൻ്റെ പൊന്നു മോനെ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നാടൻ പെണ്ണുങ്ങളാണ്, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. കുറേ വെപ്പ് മുടിയും വെച്ച് കുറേ വെപ്പ് പീലിയും വെച്ച് അതൊന്നും ഒരിക്കലും നമ്മൾ നടക്കത്തില്ല. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ നാച്ചുറൽ, അതായത് നാച്ചുറൽ എന്ന് പറഞ്ഞാൽ നാച്ചുറലാണ്. ദയവ് ചെയ്ത് എന്നെ പ്രേമിക്കരുത്.
മീനു പൊളിയാണ്. പിന്നല്ല, ഇതാരാ? മീനു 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 കുവൈത്ത് അല്ലേ? അങ്ങനെയൊന്നും ഞാൻ അങ്ങനെ ആർട്ടിഫിഷ്യലായിട്ടൊന്നും ഞാൻ ചെയ്തിട്ടില്ല. സത്യം, എനിക്കിഷ്ടമില്ല. നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. മേനോൻ മീനു മേനോനല്ല, ആര്യാണോ? യെസ്. ധാത്രി കുവൈറ്റിലെവിടെയാ പറവാൻ? ധാത്രിയാണ് തോ തേക്ക്. അല്ലല്ല, ഞാൻ ഞാനല്ലല്ലല്ല ഞാനല്ല, സത്യമായിട്ടും അല്ലേ തേക്കുന്നത്. ഓ, ഞാൻ തേക്കുന്ന ഒരു ഹെയർ ഓയിലാണ് അത്. പിന്നെ തുർക്കിയുടെയാണ്, നല്ല ഓയിലാണ്. പിന്നെ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയുന്നത്, ഇവിടുത്തെ വെള്ളം ഫിൽറ്റർ വെള്ളമല്ലാതെ ഞാൻ ഇന്ന് വരെ എൻ്റെ തലയിൽ ഇവിടുത്തെ ഈ പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളം ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഫിൽറ്റർ അല്ലെങ്കിൽ ഞാനൊരു ബക്കറ്റ് വെള്ളം വലിയ ബാൻ അത് മേടിച്ച് വെക്കും, കുളിക്കും. പൈസ പോയാലും വേണ്ടില്ല. കാരണം നമുക്ക് ആ മുടി പൊഴിയുന്നതിന് എന്തുമാത്രം പൈസയായിരിക്കും നമ്മൾ ചിലവാക്കുന്നത്. അപ്പോൾ നമുക്കത് ചിന്തിച്ചാൽ മാത്രം മതി. ഒരു ലിറ്ററോ രണ്ട് ലിറ്ററോ മൂന്ന് ലിറ്ററോ വെള്ളം മേടിച്ച് വെക്കുക, അത് കഴിക്കുക. തുർക്കി ജാമല്ല, തുർക്കിയുടെ ഒരു ഓയിൽ, നല്ല ഓയിലാണ്, എൻ്റെ ഷോപ്പിലുണ്ട്. അത് അത് നിങ്ങളും ചെയ്താൽ മതി. ഞാൻ എന്നെ ഇവിടെ വന്നപ്പോൾ തൊട്ട് ഞാൻ എബൌട്ട് ഒരു സെവൻ ഇയർ കൊണ്ട്, അതുകൊണ്ട് മുടിയൊന്നും പൊഴിഞ്ഞില്ല, നല്ല അതുപോലെ തന്നെ ഇരിപ്പുണ്ട്, പൊഴിയത്തുമില്ല. നമ്മുടെ നാട്ടിലെ എങ്ങനെ നമ്മൾ കുടിക്കുന്ന ഈ വെള്ളമില്ലേ, ഈ വെള്ളം അത് അത് തന്നെയാണ് ഞാൻ തലയിൽ. Meenutty I love you, love you to you. Sree hello, നാട്ടിൽ പോകുന്നുണ്ട്. പിന്നെ പോണ്ടേ നമുക്ക്, നമുക്ക് കറങ്ങാൻ പോണ്ടേ പ്രവീണേ, വയനാടൊക്കെ പോണ്ടേ, ചെച്ചുവിൻ്റെ റിസോർട്ടിലൊക്കെ പോണ്ടേ നമുക്ക്. അല്ലേ എനിക്കിവിടെ ഫിൽറ്റർ ഉണ്ട്, ആ ഫിൽറ്ററിൽ നിന്ന് ഞാൻ ബക്കറ്റിനകത്ത് പിടിച്ചു വെക്കും. മീനു മുത്താണ്, മുത്തല്ല മീനു ആണ്. അങ്ങനെ വാവ്, സത്യമായിട്ടുള്ള മുടി പൊഴിയത്തില്ല ഒരിക്കലും. വേറെ ഒരു എണ്ണയും തേക്കേണ്ട കാര്യമില്ല. ഞാൻ ഹെയർ ഓയിൽ തേക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി ഷാമ്പു കിട്ടി കഴിയുമ്പോൾ ഒന്ന് സ്മൂത്ത്. തുർക്കിയുടെ ഒരു ഓയിൽ സിറമാണ്, എനിക്കിതിനകത്ത് കാണിക്കാൻ പറ്റുമോ എനിക്കറിയില്ല. ദേ ഇത് റോസ്മേരിയുടെ ഈ ഓയിൽ നല്ലതാണ്. റോസ്മേരി റോസ്മേരിയുടെ ഓയിൽ നല്ലതാണ്. അയ്യോ എന്തൊക്കെ ബ്രാൻഡുണ്ടെന്നറിയോ തുർക്കിയുടെ, തായ്ലൻഡിൻ്റെ തായ്ലൻഡിൻ്റെ ഇപ്പോൾ ഒരു നല്ല ബ്രാൻഡഡ് സാധനമാണ് തായ്ലൻഡ്. സത്യം, ഒരുപാട് സാധനങ്ങളുണ്ട് തായ്ലൻഡ്. കെട്ടിയവരോടാണ് കൂടുതൽ. അങ്ങനെ അങ്ങനെ ഒരു താല്പര്യവും ഞാൻ കാണിക്കാറില്ല. എല്ലാവരോടും ഞാൻ എനിക്കൊരു ബഹുമാനവും ആരോടാണെങ്കിലും. അതൊന്നും എനിക്കറിയത്തില്ല, ഞാനൊന്നും കണ്ടിട്ടൊന്നുമില്ല, അറിയില്ല, ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഡോ ഓയ്, നിങ്ങൾക്ക് കിട്ടിക്കൂടെ? നാട്ടിൽ വരുമ്പോൾ രണ്ട് ബോട്ടിൽ വാങ്ങിച്ചോ, ഞാൻ വാങ്ങിച്ചോളാം. Okay, you boyfriend name please. My boyfriend name Achu.
ആ പറഞ്ഞത് പോയിന്റ് പത്ത് വർഷം മുന്നേ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഫിൽറ്റർ വാട്ടർ ഉപയോഗിച്ചേനെ. അത് സത്യമായിട്ടുള്ളേന്നേ, അമ്മ സത്യമായിട്ടുള്ള. ചുണ്ടിൽ എന്താണ് ചെയ്തേക്കുന്നത്? ചുണ്ടിലൊന്നും ഒന്നും ഞാൻ ചെയ്തില്ല. ബോയ് ഫ്രണ്ട് അതുൽ, ഏ അതിലോ അതിലോ അതാരാ? ഞാൻ ചുണ്ടിലൊന്നും ഒന്നും ചെയ്തിട്ടില്ല എന്റെ പൊന്നെ. സത്യം, നിങ്ങൾ ഇനി ചെയ്താലും മതി, പൊഴിയില്ല, ഒരിക്കലും പൊഴിയില്ല. നമ്മുടെ നാട്ടിൽ നമ്മൾ കുടിക്കുന്ന വെള്ളമില്ലേ, നമ്മളിപ്പോൾ നമ്മളിപ്പോൾ ഈ മുടി പൊഴിഞ്ഞു കഴിഞ്ഞാൽ എന്തോരം പൈസയായി ഓയിൽ മേടിക്കാനും പിന്നെ അത് ചെയ്യാനും ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനും ഹെയർ ഫിക്സിങ് ചെയ്യാനും പൈസ കളയുന്നത്. അത് മാത്രം നമ്മൾ ചോദിച്ചു. അത് അത് ചില ചില കാര്യങ്ങൾ നമ്മൾ വിചാരിക്കും അയ്യോ ഫിൽറ്റർ വെള്ളം മേടിച്ചൊക്കെ കുളിച്ചു കഴിഞ്ഞാൽ പൈസ ഒരുപാടാവുമല്ലോ എന്ന്. അത് അത് കാരണം നമ്മൾ പൊഴിയില്ല. കുളിക്ക് തല കഴുകാൻ വേണ്ടി ഒരു മൂന്ന് ലിറ്റർ നാലഞ്ച് ലിറ്റർ വലിയ ക്യാനില്ലേ, അത് മേടിച്ചാൽ ചിലപ്പോൾ ഓഫർ വരും. ഓഫർ വരുമെന്ന് ഞാൻ ബംഗാളിയോട് പറയാം, എടാ അവനൊരു അര ദിനാറ് കൊടുത്താൽ മതി, എടാ പോയി മേടിച്ചോണ്ട് വാടാ ബംഗാളി എന്ന് പറഞ്ഞാൽ അവൻ പോയി മേടിച്ചോണ്ട് വരും. ഈ മുടി ഒറിജിനലാണോന്ന്? അയ്യോ ദേ ഒറിജിനൽ മുടിയാ ഇത് കണ്ടോ? എന്റെ അമ്മ, എല്ലാവരും ചോദിക്കുക എന്നോട് വെപ്പും മുടിയാണോ വെപ്പും മുടിയാണോ എന്ന്. ദേ മീനുവിന്റെ ഒറിജിനൽ മുടിയാ, കളറ് ചെയ്തേക്കുന്നേ ഉള്ളൂ. നീ റോളയിൽ നിന്നും വാങ്ങിയതല്ലേ? എന്ത് മുടിയാ? ഓ ഏ ഈ പൊട്ടനെന്ത് ഇത്രയും കാണിച്ചു കൊടുത്തിട്ട് പറയുക, ദേ ഇതിന്റെ ഇനി അടിവാരം വരെ കാണണോ? ഇതെന്റെ ഒറിജിനൽ മുടി. അവൻ പറയാ ഞാൻ റോ ഞാൻ കുവൈറ്റ് ദുബൈയിൽ കുവൈറ്റിലാടോ ഇപ്പോൾ ഒരുപാട് പെൺകുട്ടികൾ വിൽക്കുന്നുണ്ട്. അല്ലല്ല, അയ്യോ ഒരിക്കലും ഇല്ല, ഞാനങ്ങനെ വെച്ചിട്ടൊന്നുമില്ല. ദി കൺപീലി എല്ലാവരും എന്നോട് ചോദിക്കും മീനൂട്ടി പീലി വെച്ചിട്ടുണ്ടോന്ന്. ഇല്ല, അങ്ങനൊന്നും ഞാൻ ചെയ്തില്ല. തിരുപ്പൻ തിരുപ്പനല്ലേ ഇപ്പോൾ ഉണ്ട്, നമുക്കറിയില്ല. നമുക്കുള്ള ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട്, അതായത് ഇപ്പോൾ ഒരു പുതിയതുണ്ട് നമുക്ക്, മറ്റേതൊരു സ്റ്റഡ് ഇട്ടിട്ട് ഇങ്ങനെ വെക്കുന്ന, ആ സ്റ്റഡ് ഇടാതെ തന്നെ ക്ലിപ്പ് ചെയ്ത് ഒരു ഹീറ്റ് ചെയ്ത് മുടി തന്നി മുടിയാന്ന് പറയും. ഡീക്കു ഓയ് പ്രസാദ് ഓയ് കണ്ടില്ല, ഈ ഭയങ്കര കാര്യം പറച്ചില്ലായിരുന്നു മുടിയുടെ ഹെയറിന്റെ. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ആലോചിക്കുന്നുണ്ട്, അയ്യോ ഈ പൈപ്പ് വെള്ളത്തിൽ കുളിച്ചിട്ട് ഇച്ചിരി ബുദ്ധിമോശം. ഇപ്പോൾ ക്ലിപ്പൊന്നുമില്ലേ വരുന്നുണ്ട് ഷാർജയിൽ. ആ അറിയാം അറിയാം അറിയാം. ഇപ്പോൾ ഇവിടെ കുവൈറ്റിൽ മീനു എന്തിനാ എളുപ്പം ലിപ്സ്റ്റിക്ക് ഇടുന്നത്? മീനു എന്തിനാ എപ്പോഴും ലിപ്സ്റ്റിക്ക് ഇടുന്നത്? പിന്നെ ഞാൻ ലിപ്സ്റ്റിക്ക് ഇടുന്നത് ഇഷ്ടമില്ല. ദേ ഈ മുടി വെപ്പല്ലെന്നാ നീ പറയുന്നേന്ന്. എടാ പോടാ, ഇവൻ ഏതാ ചൊക്കളെ മലപ്പുറത്തുനിന്ന് മലപ്പുറത്തുകാരെ പറയിപ്പിക്കല്ലേ. നുണക്കുഴി thank you. അത് ഇനി വെപ്പാന്ന് പറയോ ഈ പഹേ നസീറ നാസറേ?
എല്ലാവരും പൈപ്പ് വെള്ളത്തിലല്ലേ കുളിക്കുക? അല്ല, ആന്നാന്ന് എല്ലാവരും പൈപ്പ് വെള്ളത്തിലാണ് കുളിക്കാൻ തോന്നുന്നത്. തോ സത്യം അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ ഞാൻ അന്ന് മുതലേ യൂസ് your mind. അതുകൊണ്ട് മുടി പൊഴിഞ്ഞില്ല. അല്ലേ പൊഴിഞ്ഞു പോകാൻ എല്ലാം പൊഴിയും. എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ ശരിക്കും പൊഴിയുന്നുണ്ട്. ഈ വെള്ളം ചൂട് സമയമാകുമ്പം അത് ഉപ്പ് രസത്തിൻ്റെ ഇത് കൂടുതൽ കാരണം മുടി ഇതായിപ്പോയി. ഇനിയും ചെയ്താൽ മതി. മുടി പൊഴിയാത്തവർ ഇനിയായാലും മതി. ആ പൈപ്പ് വെള്ളം അങ്ങ് മാറ്റിയിട്ട് ഇത് വെള്ളം കുടിച്ച് കുളിച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. നമ്മൾ നാട്ടിൽ കുടിക്കുന്ന ആ വെള്ളത്തിൻ്റെ അതേ ഒരു ഇത് തന്നെ. തടി മുടി അല്ലേ ഇവിടെ പ്രശ്നം കേട്ടോ. തടി കൂടിയോന്ന് എനിക്കോ? എനിക്കുള്ള തടി കുറഞ്ഞു. മൂക്കൂത്തി വാങ്ങും റിങ് ടൈപ്പ് ഒന്ന് അനൂപ് ഒരെണ്ണം വാങ്ങിച്ചു തരുമോ എനിക്ക്? അനു മീനു സുഖമല്ലേ? ഓയ് സുഖമാണ്. ഹായ് മുസ്തു. എഴുപത്തെട്ട് കെ ജി എനിക്ക്. എന്നാൽ നീ എന്താ തേക്കുന്നത്? ഞാനോ? ഞാൻ തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ദിവസങ്ങളിൽ ഞാൻ ഉലുവായും തൈരും കൂടെ അരച്ചിട്ട് തലയിൽ തേക്കും. പിന്നെ ഹെയർ ഓയിൽ തേക്കും. പിന്നെ ഈ വെള്ളം കുളിക്കും, അത്രയേ ഉള്ളൂ, അല്ലാതൊന്നുമില്ല. ദുബായിലോട്ടും ഇല്ല. എൺപത് കെ ജി എൻ്റെ അമ്മ ഇല്ല. എനക്ക് അമ്പതൊന്നും ഇല്ല. ഞാൻ നാളെ മുട്ട അടിക്കുന്നു. പടാ പൊട്ട, ഉള്ള സൗന്ദര്യം കൂടെ കളയാനാ. ഒറ്ററി വെച്ചരും. ഇത് ഷിഹ ബട്ടറിൻ്റെ നാച്ചുറൽ ഹെയർ കണ്ടീഷണർ, അത് തേച്ച് വെക്കും, നല്ലതാണ്. ഇതൊക്കെ കുറച്ച് അത്ര എക്സ്പെൻസ് ഒന്നുമില്ല, മൂന്നര കേടിയേ ഉള്ളൂ. ഇവിടുത്തെ മൂന്ന് അഞ്ഞൂറേ ഉള്ളൂ ഷിഹ ബട്ടർ. ഷിഹ ബട്ടർ എന്ന് പറയുമ്പോൾ നല്ലൊരു ബട്ടറിൻ്റെയാണ്, നല്ല മുടിക്ക് നല്ല തിക്നെസ്സൊക്കെ. ഓയിൽ നെയിം റോസ്മേരി മംഗലശ്ശേരി നീല. ആ ഈ ടിക്ടോക്കിൽ അതിനകത്ത് പേര് നീലകണ്ഠൻ എന്നാ. പിന്നെ ആ നീലകണ്ഠൻ എന്നുള്ള പേര് മാറ്റി. പിന്നെ അത് എന്തോ പ്രശ്നങ്ങളൊക്കെയായി ആ ചെക്കൻ പോയി. മീനു ഓയ് ഇപ്പോൾ എബൌട്ട് ത്രീ ഇയർ ആയിട്ട് ഇല്ല. എനിക്കറിയില്ല ഏടിയാണെന്നുള്ളത്. ഞാൻ ഓനോട് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ലൈവിൽ വരും, എൻ്റെ ലൈവിൽ ടിക്ടോക്കിൽ ഇപ്പം ഇല്ല. വരുമ്പോൾ ഞാൻ അപ്പോഴും ഞാൻ പറയും എൻ്റെ ക്രഷായിരുന്നു എന്ന് പറയും. അപ്പോൾ ഭയങ്കര ചിരിയ. പിഞ്ചു മനസ്സല്ലേ? പിഞ്ചു മനസ്സൊന്നും അല്ലടോ, നമ്മൾ ഉള്ള കാര്യം തുറന്ന് പറയും. ഞാൻ കള്ളയല്ല, ആരോടും എനിക്കും അങ്ങനെ പ്രണയമൊന്നും തോന്നിയിട്ടില്ല. I am serious, അത്രേ ഉള്ളൂ. ഉഷ് ദേ വന്നു അഖിൽമാരാര് വന്നു. മീനു ഇപ്പോൾ ആരാണ്? മീനു ഇപ്പോൾ ആരാണ്? മീനു മീനു അക്കൂ എടാ ഇപ്പൊ താടിക്കാരാ നേരത്തെ പറയണ്ടേന്ന്. അതെന്തുവാ? ഔലേ ഔലേ മാണ്ട, ഞാൻ പിണക്ക. Open mind, I like it. Open mind ഒന്നുമില്ല, ഞാൻ ഉള്ള സത്യം പറഞ്ഞതാണ്, അല്ലാതെ അങ്ങനെയൊന്നുമില്ല. പക്ഷെ ഒരാളോട് ഇഷ്ടമുണ്ടായിരുന്നു, ഞാൻ തുറന്നും പറഞ്ഞു.
അതും അത്ര ക്ലോസ് ഫ്രണ്ടായിരുന്നു. പക്ഷേ പറഞ്ഞു ഞാൻ ഞാൻ എനിക്ക് എന്റെ മനസ്സിനകത്ത് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും പറഞ്ഞിരിക്കും. അത് എനിക്ക് മ- കള്ളോ കപടോ ഒന്നുമില്ല. ഇപ്പം പ്രണയം മീനുവിന് കുന്നംകുളം വന്നല്ലോ. ഐ കുന്നംകുളത്തിനോടൊന്നും അല്ല. അയ്യോ, എപ്പോ കൂടുതലും ഈ അമ്പലങ്ങളിൽ നിന്നുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ ചെയ്യുന്നത്. അപ്പം നമുക്കൊരു പ്ര- ഒരു പിന്നെ ആ, സംസാരിച്ച് ഞാൻ തന്നെ സംസാരിച്ചത് ക്ലിയർ ചെയ്തു. അവനും ഫാമിലിയാണ്, ഞാനും ഫാമിലിയാണ്. അപ്പം അത് അങ്ങനെയില്ല, അതേ ഉള്ളൂ സത്യം. യാരത് യാരതവൻ ഇവൻ അവൻ ചെവിക്ക് പിടി. സത്യം സത്യം ഉള്ള സത്യമായിട്ടുള്ളത്. അതിപ്പോഴും അല്ല, എബൌട്ട് ഈ ടു ത്രീ ഫോർ ഇയറിന് മുമ്പാണ് ഞാൻ ടിക്ടോക്ക് ഫസ്റ്റ് ഓഫ് ഓൾ വരുന്ന സമയത്താണ്.